ഇന്ന് ഞായറാഴ്ച ലീവായിരുന്നു പണി. അപ്പോൾ തറവാട്ടിൽ അമ്മേനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അമ്മ ആട് വിട്ട് പോയിരിക്കണം അമ്പലത്തിൻ്റെ അവിടെ. അപ്പോൾ അങ്ങോട്ട് കാണാമല്ലോ പറഞ്ഞിട്ട് പോയി അമ്മേൻ്റെ അടുത്ത്. കുറേ നേരം അമ്മേൻ്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് നമ്മുടെ പുതിയ ചക്കൻകുട്ടി, ആളാണ് ഉഷാറായി നടക്കുന്നത്. അപ്പോൾ നമ്മുടെ വേറെ ഒരു പുതിയൊരു ചക്കൻകുട്ടിയുണ്ട്, അവനെ വിളിക്കാൻ വേണ്ടി അവനെങ്ങനെ വിളിച്ചാണ്.
വാ, ഓടി വാ വാ വാ.
ആടൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ നല്ല ജീവനാണ്, കണ്ടില്ലേ?
നാ
വിളിച്ചാൽ ഓടി വരും.
കാർത്തു വാ നാ വാ
മഴയൊക്കെ ആയി കാരണം ആൾ തണുത്ത് പറിച്ച് നിൽക്കണം. അതിനെ വിളിച്ചപ്പോൾ മെല്ലെ വരികയാണ്, വരണോ വേണ്ടയോ പറഞ്ഞിട്ട്.
നാ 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 മുട്ടായി വേണമെങ്കിൽ ഓടി വാ
ഞാൻ മകൻ്റെ മുട്ടായി ഉണ്ട് വാ പറഞ്ഞപ്പോൾ മെല്ലെ മുട്ടായിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ മെല്ലെ അവിടെ നിന്ന് ആൾ ഇളകി.
വാ വാ
ഞാൻ വേറെ ആടിൻ്റെ പേര് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
നാ ആ
പിന്നെ പോപ്പിക്കുട്ടൻ എന്നാണ് പേര്. കാർത്തു എന്ന് പറയുന്നത് വേറെ ആട്ടിൻകുട്ടിയാണ്.
വാ
വിളിച്ചപ്പോൾ ആൾ മെല്ലെ ഇങ്ങനെ വരാൻ തുടങ്ങി. എന്തെങ്കിലും കിട്ടും പറഞ്ഞിട്ടേ തിന്നാനൊക്കെ കൊണ്ട് കൊടുക്കും. പഴത്തൊലിയൊക്കെ പഴം കഴിച്ച് തൊലിയൊക്കെ വെട്ടിക്കൊണ്ട് കൊടുക്കും.
കാർത്തു നാ ഓടി വാ
മെല്ലെ വേണോ വേണ്ടയോ പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്.
ഓടി വാ നാ നാ. പുതിയ ആട്ട്.
ഞാൻ പോപ്പിക്കുട്ടൻ പറഞ്ഞിട്ട് ആളിനെ വിളിക്കണത് കണ്ടില്ലേ. അമ്മ മണിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്.
ഏതാ ഏട്ടൻ്റെ മുട്ടായി
രണ്ട് കുട്ടികൾക്ക് ആടുണ്ട് പുതിയത്, അതിനൊക്കെ മണി കെട്ടി കൊടുത്തിട്ടുണ്ട്. ആളുമായിട്ട് ഒന്നുമില്ല കൊണ്ട് പരുവം.
കള്ളാ പറ്റിച്ചു. ഏട്ടൻ്റെ മുട്ടായി വേണം എനിക്ക്.
പിന്നെ കുറച്ച് നേരം ആളിനൊക്കെ എടുത്ത് കളിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ഞാൻ വീട്ടിലേക്ക് പോയി.
കുജമന്നി
ഒന്നും കിട്ടിയില്ല പറഞ്ഞിട്ട് ആളുടെ പരാതിയാണ് കണ്ടില്ലേ.
പറ്റിച്ചേ.